നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഹിന്ദു മുസ്ലിം സ്പർദ്ധ വളർത്തുന്ന വീഡിയോകൾക്കും വിദ്വേഷ പ്രസംഗങ്ങൾക്കും പിന്നാലെ മുസ്ലിങ്ങൾക്കെതിരെ സിഖ് സമുദായത്തെ ഇളക്കിവിടാൻ BJPയുടെ ശ്രമം. കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ സിഖുകാരുടെ സ്വത്തുക്കൾ മുസ്ലിങ്ങൾക്ക് നൽകുമെന്ന് ധ്വനിപ്പിക്കുന്ന വീഡിയോ ആണ് പാർട്ടി പുതുതായി പുറത്തിറക്കിയിട്ടുള്ളത്. ജൂൺ 1-ന് വോട്ടെടുപ്പ് നടക്കുന്ന പഞ്ചാബിലെ സിഖ് ഭൂരിപക്ഷ വോട്ടിൽ കണ്ണുനട്ടാണ് ഈ വിദ്വേഷ പ്രചാരണം. BJPയുടെ ഔദ്യോഗിക ഇൻസ്റ്റഗ്രാം ഹാൻഡിലിൽ കഴിഞ്ഞ ദിവസമാണ് വിവാദ പരസ്യം പ്രസിദ്ധീകരിച്ചത്. ഇതിനെതിരെ കടുത്ത എതിർപ്പും വ്യാപക രോഷവും ഉയർന്നിട്ടുണ്ട്. വീട്ടിനു മുന്നിൽ ഷെയ്ഖ് ഇർഫാൻ എന്നെഴുതിയ നെയിം പ്ലേറ്റ് കാണിച്ചാണ് വീഡിയോ ആരംഭിക്കുന്നത്. തുടർന്ന് കോൺഗ്രസ് പ്രവർത്തകനായ ഒരാൾ സിഖുകാരന്റെ വീട് ഫോൺ ക്യാമറ ഉപയോഗിച്ച് ചിത്രീകരിക്കുന്നതായി കാണിക്കുന്നു. ഇതേക്കുറിച്ച് സിഖുകാരനും ഇയാളും വാക്കേറ്റമുണ്ടാക്കുകയും സിഖുകാരൻ ചോദ്യം ചെയ്യുകയും ചെയ്യുന്നു. ഇതിന് മറുപടിയായി രാഹുൽ ഗാന്ധി അധികാരത്തിൽ വന്നാൽ നിങ്ങളുടെ സ്വത്തുക്കൾ ഞങ്ങൾക്ക് വിഭജിച്ച് തരുമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് വീഡിയോ എടുക്കുന്നയാൾ പറയുന്നു. അപ്പോൾ ഒരു തവണ വിഭജിച്ചതിന്റെ ക്ഷീണം മാറിയിട്ടില്ലെന്ന് സിഖുകാരൻ പ്രതികരിക്കുന്നു. നീതിക്ക് വേണ്ടിയാണ് രാഹുൽ ഈ വിഭജനം നടത്തുന്നത് എന്നാണ് അപ്പോൾ മറ്റേയാളുടെ മറുപടി. അങ്ങനെയെങ്കിൽ മുസ്ലിം സമുദായത്തിന്റെ സ്വത്തുകൂടി ചിത്രീകരിക്കൂ എന്ന് സിഖുകാരൻ നിർദ്ദേശിക്കുന്നു. അത് കോൺഗ്രസ് ചെയ്യില്ലെന്നും മുസ്ലിം സമുദായത്തോട് പ്രീണനമാണെന്നും സൂചിപ്പിക്കുന്ന മറുപടിയാണ് ഇതിന് നൽകുന്നത്. വിദ്വേഷ പ്രസംഗങ്ങളും ഡിജിറ്റൽ പരസ്യങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുന്ന BJPക്കെതിരെ നിരവധി പരാതികൾ ഇതിനകം തെരഞ്ഞെടുപ്പ് കമ്മീഷന് പലരും നൽകിയിട്ടുണ്ട്. എന്നാൽ അതിലൊന്നും ഇതുവരെ നടപടിയെടുത്തിട്ടില്ല. ഇതിന്റെ തുടർച്ചയായാണ് പുതിയ വീഡിയോയും പാർട്ടി പുറത്തിറക്കിയിരിക്കുന്നത്. പഞ്ചാബിൽ സിഖുകാർ ആധിപത്യം പുലർത്തുന്ന 13 മണ്ഡലങ്ങളിൽ ജൂൺ 1-നാണ് വോട്ടെടുപ്പ് നടക്കുക. ഇത് മുന്നിൽ കണ്ടാണ് സിഖ് ജനതയെ മുസ്ലിങ്ങൾക്കെതിരെ തിരിച്ചുവിടാനുള്ള ആസൂത്രിത നീക്കം. ഏറ്റവും കൂടുതൽ സിഖ് ജനസംഖ്യയുള്ള രണ്ടാമത്തെ സംസ്ഥാനമായ ഹരിയാനയിലെ 10 ലോക്സഭാ സീറ്റുകളിലും വോട്ടെടുപ്പ് നടക്കുന്നുണ്ട്. കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ അമുസ്ലിങ്ങളുടെ സ്വത്ത് തട്ടിയെടുത്ത് മുസ്ലിങ്ങൾക്കിടയിൽ വിതരണം ചെയ്യുമെന്ന് മോദി ആരോപിച്ചിരുന്നു. ദളിതർ, ആദിവാസികൾ, പിന്നാക്കക്കാർ എന്നിവരുടെ ചെലവിൽ മുസ്ലിങ്ങൾക്ക് സംവരണം നൽകാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നതെന്ന അദ്ദേഹത്തിന്റെ ആരോപണവും വിവാദമായിരുന്നു. തെരഞ്ഞെടുപ്പ് കാലത്ത് മോദി നടത്തുന്ന വിദ്വേഷ പ്രചരണങ്ങൾക്ക് തുടർച്ചയെന്നോണമാണ് ഇപ്പോൾ ഈ വീഡിയോയും ഇറക്കിയിരിക്കുന്നത്. വോട്ട് കിട്ടാനായി ജനങ്ങൾക്കിടയിൽ വർഗീയത പടർത്തുകയാണ് മോദിയും കൂട്ടരും. കർഷക രോഷം അതിരൂക്ഷമായ ഈ സാഹചര്യത്തിൽ മോദിയുടെയും BJPയുടെയും ഒരു തന്ത്രവും പഞ്ചാബിൽ വിലപോകില്ല എന്നത് ഉറപ്പാണ്. പഞ്ചാബിൽ വോട്ടെടുപ്പ് നടക്കാനിരിക്കെയാണ് BJPയുടെ പുതിയ ഈ നീക്കം. പഞ്ചാബിന് പുറമെ ഹരിയാനയിലെയും ഡൽഹിയിലെയും വോട്ടർമാരെ പ്രതിപക്ഷ സഖ്യത്തിനെതിരെയും മുസ്ലിങ്ങൾക്കെതിരെയും തിരിക്കാനുള്ള ശ്രമങ്ങളാണ് BJP നടത്തിക്കൊണ്ടിരിക്കുന്നത്. സിഖുകാരെ വർഗീയമായി പ്രകോപിപ്പിക്കാനുള്ള BJPയുടെ ശ്രമങ്ങളുടെ ഭാഗമായാണ് പുതിയ പരസ്യമെന്ന് നെറ്റിസൺസ് പ്രതികരിക്കുന്നുണ്ട്. നിരവധി ആളുകൾ ഈ പരസ്യ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ ഷെയർ ചെയ്യുന്നതായും അവർ ചൂണ്ടിക്കാട്ടി. ഏതായാലും സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ ഈ പരസ്യം വളരെ വിവാദമായി കൊണ്ടിരിക്കുകയാണ്. പ്രതിപക്ഷത്തെയും മുസ്ലിങ്ങളെയും വേട്ടയാടാനായി BJP ഇറക്കിയ ഈ പരസ്യ വീഡിയോ എന്തായാലും BJPക്ക് തന്നെ തിരിച്ചടിയാകുമെന്നത് ഉറപ്പാണ്.